ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട സ്പെഷ്യൽ മെസ്സേജ്, ഈ ഒരു ആഴ്ചത്തേക്ക് നിങ്ങൾ കേൾക്കേണ്ട സന്ദേശമായിട്ടാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഷെയർ, കമൻറ്റ്, ലൈക്കൊക്കെയാണ് മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടി എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്കൊരു personal tarot reading, spiritual counselling, healing session, counselling ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ട്രെസ്, ആങ്സൈറ്റി പോലുള്ള സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കൂടി ഞാൻ പരിഹാരം നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഫോട്ടോസ് നോക്കാം. മനോഹരമായിട്ടുള്ള മൂന്ന് ബട്ടർഫ്ലൈസ് ആണ്. നിങ്ങൾക്ക് ഏത് ബട്ടർഫ്ലൈയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ബട്ടർഫ്ലൈ, ആ ഒരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യണമെന്നൊക്കെ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കാവുന്നതാണ്. ഓർക്കുക, ഇത് കളക്റ്റീവായിട്ടുള്ള മെസ്സേജ് മാത്രമാണ്. ഇത് നിങ്ങളുടെ ലൈഫുമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വിട്ടേക്കുക. നിങ്ങൾക്ക് എപ്പോഴും ഒരു മോട്ടിവേഷൻ, പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിലേക്കാണ് ഞാൻ കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നത്. നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതാണ്. അത്തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക കേട്ടോ. അല്ലാത്ത രീതിക്കാണെങ്കിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് തേടേണ്ടത് അത്യാവശ്യം തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. നന്നായിട്ട് ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫോട്ടോയിലേക്ക് നോക്കുക. മനസ്സിൽ തെളിയുന്ന ഫോട്ടോ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടൈം സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ റീഡിങ്ങിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം കൂടാതെ മറ്റ് Services കൂടി അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഏത് ഓപ്ഷനാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പം പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള സ്ലോട്ട് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് fees ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കുമല്ലോ. ഫസ്റ്റ് പൈൽ, ഫസ്റ്റ് ഗ്രൂപ്പിന് വരുന്ന സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ ഒരുപാട് ട്രാൻസ്ഫോർമേഷനിൽ കൂടി, ഒരുപാട് മാറ്റത്തിൽ കൂടി കടന്നു പോയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നടക്കുന്ന ഊർജ്ജ മാറ്റത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് പുതിയ ഊർജ്ജസ്വലതയുടെ ഒരു മാറ്റം, ഒരു ചേഞ്ച് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടാവും. ചിലർക്ക് ഫ്രഷ് ആയിട്ടുള്ളൊരു എനർജി തോന്നുന്നുണ്ടാവാം. ചിലർക്ക് ചില ആങ്സൈറ്റി, പുതിയ കാര്യങ്ങൾ എങ്ങനെയാണ്, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടൊരു കൺഫ്യൂഷനൊക്കെ തോന്നിയേക്കാം. സ്വാഭാവികമാണ്, മനസ്സിലാക്കുക. എന്ത് തന്നെയായാലും നിങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഒരു ആ കാര്യം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഏതൊരു കാര്യത്തിലേക്കാണോ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്, ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് മാക്സിമം കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങളുടെ കരിയർ പ്രൊജക്റ്റ്, പുതിയ പ്രൊജക്റ്റ്, എവിടേക്കെങ്കിലുമുള്ളൊരു യാത്ര, ചിലപ്പോൾ അതൊരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയായിരിക്കാം, ഫാമിലി ടൂറായിരിക്കാം, സംതിങ് എന്തോ ആയിക്കോട്ടെ. പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നൊരു പ്ലാനിങ് ആയിരിക്കാം. ചിലപ്പോൾ പുതിയ സ്കൂളിലേക്ക് നിങ്ങളുടെ കുട്ടിയെ മാറ്റി ചേർക്കുന്ന തരത്തിലുള്ള പ്ലാനിങ്, പുതിയ വിദ്യാഭ്യാസത്തിൻ്റെ ആരംഭം, നിങ്ങളെന്തെങ്കിലും ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. എന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാം പുതിയ പ്രൊജക്റ്റാണ്. സോ അതിന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്യുക. കാരണം ചിലർക്ക് ഇത് ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ആങ്സൈറ്റി ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക, അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, പുതിയ കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് അല്ലെങ്കിൽ സ്കൂളിലേക്കൊക്കെ ചേരുന്നതിന് എന്താണ് ഇത്രയും മാത്രം ആങ്സൈറ്റി ടെൻഷൻ എന്നുള്ളത്, അല്ലേ? സ്വാഭാവികമാണ് കേട്ടോ. ചിലർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെയധികം സ്ട്രെസ് ഉണ്ടാക്കാം, മാനസികമായിട്ടുള്ള ഉറക്കം നഷ്ടപ്പെടുത്താം, മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാക്കാം, ആങ്സൈറ്റി, ഓവർ തിങ്കിങ് ഉണ്ടാക്കാം. ഓക്കെ, ഇതൊക്കെ സ്വാഭാവികമാണ്, മനസ്സിലാക്കുക. അപ്പോൾ നല്ല ചിന്തയും ആസൂത്രണത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. അനാവശ്യമായിട്ട് ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കൂടി ശ്രമിക്കുക കേട്ടോ. ഈ ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ആൾക്കാർ നിങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ഇൻഫർമേഷൻസും കളക്ട് ചെയ്യുക. വീണ്ടും വീണ്ടും നിങ്ങളുടെ പ്ലാനിങ് മാറ്റാതിരിക്കുക. ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അയ്യോ അത് വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ട് ഒരുപാട് പേരോട് കാര്യങ്ങൾ അന്വേഷിക്കുന്ന രീതിയാണെങ്കിൽ അത് മാറ്റുക. ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല രീതിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ പുരോഗതി കൈവരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് ഈ ഒരു ബട്ടർഫ്ലൈ ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾ പുരോഗതി കൈവരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധ മാറുന്നത് ഒഴിവാക്കുക. എന്തൊരു കാര്യമായിക്കോട്ടെ നിങ്ങൾ ചെയ്യുന്നത്, അപ്പം ശ്രദ്ധ വ്യതിചലിക്കുന്നത് ഒഴിവാക്കാനും നിങ്ങളുടെ ശ്രദ്ധ ജോലിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുപോകാനും ശ്രമിക്കുക, ഓർമ്മിക്കുക. അപ്പോൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഡിസ്റ്റർബൻസസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവർ ഒരുപാട് കാര്യങ്ങൾ പറയും, അയ്യോ ഞാനതാണോ ചെയ്യേണ്ടത് ഇതാണോ ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് വന്നേക്കാം. ഞാനത് ചെയ്യുന്നത് ശരിയാണോ, ആരോടാ ഇപ്പോൾ ചോദിക്കാം, അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടിയേക്കാം. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ഉറച്ചു നിൽക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഏകാഗ്രതപ്പെടുത്താൻ വേണ്ടിയിട്ട് കൂടി ശ്രദ്ധിക്കണം. ഈ ഒരാഴ്ച നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ ടാസ്ക് സ്വയം അവനവന് നൽകുക, അത് പാലിക്കുക. അത് റെഡിയായി കഴിയുമ്പോൾ സ്വയം അവനവനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ തന്നെ ശ്രദ്ധ നിലനിർത്തിക്കൊണ്ടുപോകാനും ഒരു കാര്യത്തിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കൂടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇത്തരത്തിൽ നിങ്ങൾക്കങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ ചൈൽഡുമായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. കാരണം കുട്ടിക്കാലത്ത് നിങ്ങൾ ഇതുപോലുള്ള കൺഫ്യൂഷനിൽ കൂടി കടന്നുപോയ ആൾക്കാരായിരിക്കാം. സ്വയം തീരുമാനം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളുടെ പാരൻസ് ചിലപ്പോൾ അടിച്ചേൽപ്പിച്ചിട്ട് ചില കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവാം. അപ്പം സ്വയം തീരുമാനം എടുക്കാനുള്ള കഴിവ് ചിലപ്പോൾ അവിടെ നഷ്ടപ്പെട്ടതായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ആണ് നിങ്ങൾ നേരിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടിക്കാലത്തേക്കൊന്ന് തിരിച്ചു പോവുക. മനസ്സുകൊണ്ട് അവിടെയുള്ള പ്രശ്നങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക, സ്വയം തീരുമാനം എടുക്കാൻ സ്വയം പ്രാപ്തരാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് ഈ ഒരു ആഴ്ച നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നിയേക്കാം, പക്ഷേ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്, ഒരു വിജയത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഉറച്ച തീരുമാനങ്ങളാണ്, കൃത്യമായിട്ടുള്ള പ്ലാനിങ് ആണ്. ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത് വളരെ അസു വളരെ അത്യാവശ്യമാണ്, മനസ്സിലാക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി അത് ഉപകാരമാവും. ഓക്കെ, അപ്പോൾ thank you thank you for your support. Second photo, second butterfly select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾക്ക് യാത്രയാണ് കാർഡായിട്ട് വരുന്നത്. എന്താണ് യാത്ര? നിങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ലാത്തൊരു യാത്രയിലേക്ക് പോകുന്ന മെസ്സേജാണ് ലഭിക്കുന്നത്. ശാരീരികമായിട്ടോ മാനസികമായിട്ടോ വൈകാരികമായിട്ടോ നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നൊരു യാത്രയായിരിക്കാം ഇത്. അതായത് ചിലപ്പോൾ ശരിയായിട്ടുള്ളൊരു ഒരു ട്രാവലിംഗ് ആയിരിക്കണമെന്നില്ല, നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും മാറുന്നൊരു പ്രോസസ്സായിരിക്കണം. ഓക്കെ, then മനസ്സിലാവുന്നൊരു കാര്യം, നിങ്ങൾ സ്ഥിരതയുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് ഫോട്ടോ കൂടി റെസൊണേറ്റ് ആയേക്കാം. പലപ്പോഴും അപകടകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഡേഞ്ചർ സോണിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. അത് പലരും നിങ്ങൾക്ക് മെസ്സേജ് തരുന്നുണ്ടാവാം, അത് ശരിയല്ല, നിങ്ങൾ നിൽക്കുന്ന അവസ്ഥ ശരിയല്ല എന്നൊക്കെ ചിലപ്പം സന്ദേശം തരുന്നുണ്ടാവാം. അപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ മറ്റുള്ളവർ പറയുന്നത് വഴി ചിലപ്പോൾ ആങ്സൈറ്റി കണക്ട് ചെയ്യാനുള്ള, ഉത്കണ്ഠ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവർക്കതൊരു മോട്ടിവേഷനായിട്ടും തോന്നിയേക്കാം. കൺഫ്യൂഷനായിട്ടുള്ള കാർഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് സ്വയം അവനവൻ്റെ ഉള്ളിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ നിൽക്കരുത്. നിങ്ങളോട് മറ്റുള്ളവർ നിങ്ങൾ ഡേഞ്ചർ സോണിലാണ്, ഡേഞ്ചറാണ്, ഒന്നുകൂടി ചിന്തിക്കാമെന്ന് പറയുമ്പോൾ ചിന്തിക്കുക, ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, എൻ്റെ പൊസിഷൻ എന്താണ്, ഞാനിത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, ഈ ആഴ്ച ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, എൻ്റെ ജീവിതം ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊന്ന് ചിന്തിക്കുക. അവ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡേഞ്ചർ സോണിലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അപകടകരമായിട്ടുള്ളൊരു ആൾക്കാരുടെ കൂടെയാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ആ യാത്ര അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാൻ കൂടി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. കാരണം ഒരുപാട് ദൂരം പോയി കഴിഞ്ഞ് നമ്മുടെ സ്റ്റോപ്പ് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തിരിച്ച് വരുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ യാത്ര അവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുക, വീണ്ടും പുതിയൊരു യാത്രയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾ ഇപ്പോൾ കേൾക്കേണ്ട വളരെ അർജൻറ്റായിട്ടുള്ളൊരു സന്ദേശം. നിങ്ങൾക്കൊരു സ്ഥിരത ബോധം, ഒരു ചിന്തയിലൊരു സ്ഥിരത കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഉപേക്ഷിക്കേണ്ട കാര്യമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉപേക്ഷിക്കേണ്ടതാണ്. വീണ്ടും വീണ്ടും അതിനെ ലൈഫിലേക്ക് കൊണ്ടുവരാതിരിക്കുക, അതുകൂടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ എന്തും ആയിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ കരിയർ, ഈ ഒരു കരിയർ കൊണ്ട് നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല, നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടാവാം, നിങ്ങളുടെ കൂടെയുള്ളവർ പറയുന്നുണ്ടാവാം. ചിന്തിക്കുക, നിങ്ങളുടെ പാഷനാണോ അത് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാം. നിങ്ങൾക്കത് പറ്റുന്നില്ല, ടെൻഷനാണ്, പ്രഷറാണെങ്കിൽ തീർച്ചയായിട്ടും മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരാഴ്ച നിങ്ങളതിനെക്കുറിച്ചിട്ട് കൂടുതൽ കാര്യമായിട്ട് ചിന്തിക്കുക. എങ്ങനെയാണ് എനിക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ പോകുന്നത്, എവിടെ കണക്ട് ചെയ്താൽ എനിക്ക് ഗ്രോത്ത് ഉണ്ടാവാം, ഞാൻ ഏതൊക്കെ രീതിയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം ഉണ്ടാവും എന്നുള്ള കാര്യത്തിനെക്കുറിച്ചിട്ട് ചിന്തിക്കുക. ഓക്കെ, ഈ ഒരാഴ്ച നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കണക്ട് ചെയ്യേണ്ട സമയമാണ്. ലക്ഷ്യബോധമില്ല, ലക്ഷ്യമില്ല, മടി, അലസതയൊക്കെയാണ് നിങ്ങൾക്ക് അലട്ടുന്നൊരു പ്രശ്നമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാഷൻ എന്താണ്, നിങ്ങളുടെ ഇഷ്ടം എന്താണ്, കുട്ടിക്കാലത്ത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ച് ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള യാത്ര ഉപകാരപ്പെടുമോ, മുന്നോട്ടേക്കത് ഉപ ഉപകാരപ്പെട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. സോ ഇന്ന് തന്നെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണക്ട് ചെയ്യുക. അത് നിങ്ങളുടെ ഇന്നർ ഹാപ്പിനെസ്സിലേക്ക് കണക്ട് ചെയ്യാനുള്ള വഴി കൂടിയാണെന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ പരിഗണിക്കുക. ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ ഒഴിവാക്കുക. അല്ലാത്ത ആൾക്കാരെ നിങ്ങളുടെ ലൈഫിലേക്ക് ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. ഓക്കെ, ഇത് ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you, thank you for your support. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങളുടെ കഴിവിന് അല്ലെങ്കിൽ നിങ്ങളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവിന് അല്ലെങ്കിൽ നിങ്ങളുടെ ആവേശം വീണ്ടും ജീവൻ പ്രാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് കിട്ടുന്നത്. ഒരു സൺ എനർജി, സൺ കാർഡ് വന്നിട്ടുണ്ട്. നമുക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യത്തിലേക്ക് കണക്ട് ചെയ്യുന്നതിൻ്റെ സൂചനകളാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ പാഷനിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇഷ്ടത്തിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നു, പോകുന്നു. എനർജി കൂടുതൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കണക്ട് കണക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഒരു ഗാർഡനിങ് അല്ലെങ്കിൽ ഒരു പൂന്തോട്ടം തുടങ്ങുക, എന്തെങ്കിലും ഒരു സംഗീതം പഠിക്കുക, അല്ലെങ്കിൽ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുക, പുസ്തകം രചിക്കുക, പെയിൻറ്റ് ചെയ്യുക, ഫോട്ടോ എടുക്കുക. ചിലർക്ക് ഫോട്ടോഗ്രാഫിയാണ് കേട്ടോ കണക്റ്റായിട്ട് വരുന്നത്. ഒരു പെറ്റ്, പുതിയൊരു പെറ്റിനെ വാങ്ങിക്കുക, മാരേജ് സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ തീരുമാനം എടുക്കുക. അങ്ങനെ ഒരു ഫ്യൂച്ചറിലേക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു പാഷൻ നിങ്ങളിലേക്ക് കാണാൻ സാധിക്കുന്നു ഈ ഒരാഴ്ച. സോ നിങ്ങളുടെ പാഷനിലേക്ക് കണക്ട് ചെയ്യേണ്ട ഒരു സമയമാണ്. പരിധിക്ക് പുറത്തേക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് അതിന് അതിന് നിങ്ങളെ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. യൂണിവേഴ്സ് അതിന് നിങ്ങളെ നിർബന്ധിക്കുന്നു. കാരണം ചിലപ്പോൾ വളരെ നാൾ നിങ്ങൾ ഐസൊലേറ്റഡ് ആയിട്ട് നിന്നിട്ടുണ്ടാവാം. അവിടെ നിന്ന് വീണ്ടും ഒരു പുതിയൊരു എനർജി, പുതിയൊരു പുതുജീവൻ ആഗ്രഹിക്കുന്നു പലരും. സോ ഈ ഒരാഴ്ച നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സമയമാണ്. പുതിയ ആളുകൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ചിലർക്ക് പുതിയ എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പോഴും പാസ്റ്റ് മിസ്റ്റേക്ക് അല്ലെങ്കിൽ പാസ്റ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ വീണ്ടും ഡൗൺ ആക്കും എന്നുള്ളൊരു പേടി ഉള്ളതുപോലെ തോന്നുന്നു. പക്ഷേ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. തടസ്സങ്ങൾ വന്നു ചേർന്നേക്കാം. പക്ഷേ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഉള്ളിൽ നിന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യുക. ഉള്ളിൽ നിന്ന് അവനവന് വേണ്ട മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വയം പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ വഴിയിൽ വരുന്ന വിചിത്രവും സന്തോഷകരവുമായിട്ടുള്ള കാര്യങ്ങളെ കൂടി നിങ്ങൾ കണക്ട് ചെയ്യുക, അതിനെ പ്രയോജനപ്പെടുത്തുക. കാരണം വിചിത്രമെന്ന് ഉദ്ദേശിക്കുന്ന നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളായിരിക്കാം ചിലപ്പോൾ. ഈ ഒരു ബുദ്ധിമുട്ടുകളെ നിങ്ങൾ ലെസണാക്കിയിട്ട് കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പുതിയ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക, പുതിയ ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരാഴ്ച പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you for your support.